ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചൂട്, ഭയങ്കര വെയിലും ചൂടൊക്കെ കാരണം വേർത്ത് കുളിച്ചതുകൊണ്ട് നമ്മുടെ റിച്ചപ്പും ചേട്ടനും കൂടി സ്വിമ്മിംഗ് പൂളിൽ ഇരിക്കുകയാണ്, വെള്ളത്തിലിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ കറണ്ടും കൂടി പോയി ഗൈസ്. അപ്പോൾ ഒരു തരത്തിലും നമുക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല ചൂട് കാരണം. അപ്പോൾ ചൂടിൽ നിന്ന് കുറച്ച് സമയത്തേക്ക് ഒരു ആശ്വാസം കിട്ടണമെന്ന് വെച്ചിട്ട് രണ്ടുപേരെയും വെള്ളത്തിലിട്ടേക്കാണ്. ആദ്യം റിച്ചപ്പിന് പേടിയായിരുന്നു സ്വിമ്മിംഗ് പൂളിൽ ഇരിക്കാൻ. ഇപ്പം ആൾ കൂളായിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര അഭ്യാസങ്ങളാണ് അതിനകത്ത് കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അഭ്യാസക്കുട്ടനായേക്കാണ് സ്വിമ്മിംഗ് പൂളിൽ കിടന്നിട്ട്. റിച്ചു നീന്തണ എങ്ങനെയാ? നീന്തിക്ക്. ആ
എനിക്ക് നീന്താൻ പറ്റൂല അതില്. എന്റെ അത്തൂല ഇത് കണ്ടാ, എനിക്ക് നീന്താൻ പറ്റൂല കണ്ടാ, എന്റെ അത്ര ഉണ്ട്.
റിച്ചു എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേ. ഹായ്, ഒരു ഹായ് പറഞ്ഞേ. ഹായ്
അയ്യോ അയ്യോ.
ഹായ്.
കസ്റ്റഡിയിലാണ് ഇനി നിനക്ക് ഇങ്ങനെ പോകും.
റിച്ചപ്പുൻ്റെ നീന്തുന്ന വീഡിയോ. സ്വന്തമായിട്ട് നീന്തൽ പഠിക്കുന്ന റിച്ചപ്പ്.
ഞാനാണെങ്കിൽ ഇവിടെ ചുരുട്ടി
നീന്താൻ പഠിക്കാ കുഞ്ഞാ.
എനിക്ക് പ്രശ്നം
ആ
ഞാനീന്തില്ല. കുറച്ചും കൂടി അമ്മ നിറച്ചു കൊടുക്കാം. അപ്പ നിറക്കട്ടെ.
ഹായ്.
കേട്ടോ, ഒരു കാര്യം കാണിച്ചു തരാം ഗൈസ്.
ആ മലന്ന് കിടക്കാൻ പേടിയാണ് കേട്ടോ റിച്ചപ്പുന്. ആ എന്തോ.
എന്നെ മടി കുറച്ച് വെള്ളം നിറച്ചിട്ട് വരാം. വെള്ളം കുറച്ച്.